സ്ത്രീക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ വിശുദ്ധ കന്യമറിയാം എലിസബത്തിന്റെ ഭാവനത്തിൽ ചെല്ലുമ്പോൾ എലിസബത്തിന്റെയും ഉദരത്തിൽ ആറുമാസം പ്രായമായി യോഹന്നാന്റെയും ആഹ്ലാദ പ്രകടനത്തിന് സവിശേഷമാനമുണ്ട് അതിനുശേഷം വിശുദ്ധമറിയാൻ പാടുന്ന പാട്ട് പ്രവചനം പോലെയാണ് അത് ഒരു നാട്ടിൻപ്രങ്കാരിയായ പഠിപ്പ് കുറഞ്ഞവളുടേതല്ല ദൈവാത്മാവിലാണ് അതുപോലെ കുരിശൻചൂട്ടിലമ്മയും ഒരു വ്യക്തിപരമായ സാന്നിധ്യമല്ല ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണ് അതിൽ രഹസ്യാത്മകതയുണ്ട് അത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമാവുന്നു മഹാപുരോഹിത പ്രാർത്ഥന കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട് നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നതുപോലെ അവരെ സ്നേഹിക്കുന്നുവെന്നും ലോകമറിയുവാൻ നാം പോലെ അവരും തമ്മിലൊന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടതിന് ശ്രീ ദോഹ ഞാൻ പതിനേഴ് ഇരുപത്തി മൂന്ന് ഈ രഹസ്യാത്മകതയിൽ തികഞ്ഞവരാകണമെങ്കിൽ പങ്കുകാരണമെങ്കിൽ നാമും വിശുദ്ധരും തികഞ്ഞവരുമായി തീരേണ്ടിയിരിക്കുന്നു തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കേണ്ടിയിരിക്കുന്നു ഹവയുടെയും മാതാവിൻ്റെയും അവിശ്വസ്ത നമ്മിലുണ്ടായിക്കൂട എന്നാൽ മാത്രമേ രഹസ്യത്തിൽ പങ്കാളികളാവുകയുള്ളൂ മാനുഷിക ചിന്തകളും മാനുഷിക അളവോലുകളുമാണ് കർത്താവിന്റെ യഥാർത്ഥ പ്രവർത്തനത്തെയും അമ്മയുടെ അതിനുള്ള പങ്കിനെയും മനസ്സിലാക്കുവാൻ പലർക്കും കഴിയാതെ പോകുന്നത് ജ്ഞാനചിന്ത രണ്ട് ഇന്നത്തെ ദൈവമാതാവിന്റെ മധ്യ മധ്യസ്ഥതയുള്ള പെരുന്നാൾ വിത്തുകളെ പ്രതി ദേവമാതാവിന്റെ ഓർമ്മയാണ് അതിലൊരു ഐതിഹ്യമുണ്ട് ഏരതാവിന്റെ ഭയന്ന് ഈജിപ്തിലേക്ക് ഓടി പോകുമ്പോൾ പട്ടാളക്കാർ പുറകെയുണ്ട് പോകുന്ന വഴിയിൽ ഒരു പാടത്ത് വിത്ത് വിതച്ചുകൊണ്ടിരിക്കുന്ന കർഷകരെ കണ്ടു അവരോടെ വിശുദ്ധമറിയം പറഞ്ഞു പുറകെ പട്ടാളക്കാർ വരുന്നുണ്ട് അവർ ഞങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ പറയണം വിത്ത് വിതച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യനും യുവതിയായ സ്ത്രീയും ഒരു കുഞ്ഞിനെയും കൊണ്ട് ഓടിപ്പോകുന്നത് കണ്ടു എന്ന് പട്ടാളക്കാർ അധികം താമസിക്കാതെ എത്തിയപ്പോൾ പാകമായി നിൽക്കുന്ന കൃഷിയിടമാണ് കാണുന്നത് പട്ടാളക്കാരോട് അവർ പറഞ്ഞു ഞങ്ങൾ വിത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ച ആൾക്കാർ ഇതിലേ അങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസം നടന്നതുകൊണ്ട് കർഷകർക്ക് കള്ളം പറയേണ്ടി വന്നില്ല പട്ടാളക്കാർ തിരിച്ചു പോവുകയും ചെയ്തു ഒന്ന് ചിന്തിച്ചതാണ് ഈ വിഷയം വീണ്ടും ചിന്തയ്ക്കും ഓർമ്മയ്ക്കും വെച്ചു എന്ന് മാത്രം കർഷകരോട് ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ടും മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് തോട്ടം കാപ്പാനും വേല ചെയ്യുവാനും ആക്കിയതുകൊണ്ടും കർഷകർക്കുള്ള ഒരു അനുഗ്രഹീത ദിവസമായി കർഷകർ ഇതിനെ കരുതുന്നു അമ്മയുടെ മധ്യസ്ഥ നമുക്ക് എന്നും വാഴുവിനും അനുഗ്രഹത്തിനുമായ തീരട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ